Hello, welcome back to AZ Vlog. അങ്ങനെ ദാ പ്രവാസ ലോകത്തിലേക്ക് ഞാൻ കയറിയിട്ട് ഏകദേശം 1.5 മാസം കഴിഞ്ഞു. നാട്ടിൽ നിന്നാണ് വ്ളോഗ് എടുത്ത അവസാനമായിട്ട്. ഒരുപാട് മാസങ്ങളായി വ്ളോഗൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, സമയമില്ല. അത് ഇനി തീരെ സമയം ഉണ്ടാവില്ല. പണി, റൂം, ആ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ ഓഫാണ്. അപ്പം ജസ്റ്റ് റൂമും പിന്നെ ഈ ഭാഗങ്ങളും ഒന്ന് കാണിച്ചു തരാൻ തോന്നി. നമ്മളെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും അങ്ങനത്തെ വീഡിയോസ് എല്ലാം ചെയ്യാറ്. പിന്നെ എന്തിന് വ്ളോഗ് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഇനി വീക്കെൻഡ്സ് ഓഫ് കിട്ടുമ്പോൾ ചുമ്മാ ഈ ദുബായ് ലൈഫും ആ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് കരുതി. ഞാൻ ദുബായിൽ അജ്മാനിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ദുബായിത്തെ അത്ര ഡെവലപ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൽ കൂടെ കാണിക്കും. ഓരോ മെമ്മറബിൾ കാര്യങ്ങളല്ലേ. ചിലപ്പോൾ യൂട്യൂബിൽ ഒരുപാട് വർഷം കഴിഞ്ഞ് സെർച്ച് ചെയ്താലും ഈ വീഡിയോസ് അവിടെ ഉണ്ടാവും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇനി നമുക്ക് കാണാം. നമ്മൾ റൂമിന്റെ ബാൽക്കണി കേട്ടോ. ഇവിടെ നമ്മൾ ഡ്രസ്സ് തിരുമ്പി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തോരടും കാര്യങ്ങൾ. നമ്മൾ റൂം രണ്ട് റൂമുണ്ട് ഇതിന്റെ ഉള്ളിൽ. 8 പേരാണ് അതിന്റെ ഉള്ളിലുള്ളത്. അത് നമ്മളെ റൂമിൽ നിന്ന് നോക്കിയാൽ കാണുന്നത് നമ്മളെ കമ്പനി ബസ്സാണ്. ഇങ്ങനത്തെ 2-3 ബസ്സുണ്ട്. ഈ ഏരിയ കുറച്ച് മാനുഫാക്ചർ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ അങ്ങോട്ടാണ് ദുബായ് തോന്നുന്നത്. ഇത് ഇവാൻ ടവർ പറഞ്ഞിട്ടൊരു 5 സ്റ്റാർ സെറ്റപ്പ് ഹോട്ടലാണ്. അടുത്ത ബിൽഡിംഗ് നാളെ ഓപ്പൺ ആവണം. ഞാൻ അവിടെ ഒരു മുടി ഇട്ട് കിടന്നൊക്കെ അടിയിൽ ഇറങ്ങിയിട്ട് നമുക്ക് കാണാം. അത് നമുക്കിവിടെ രാത്രി ഇങ്ങനെ ഇങ്ങനെ കാണാം. അജ്മാനാണ്. അജ്മാനിൽ ഒരുപാട് പേരുകളുണ്ട്. ജർഫ്, ജർഫ് 1, 2 അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അതൊക്കെ കാണാം. ഇതപ്പോൾ ഒരുത്തവിടെ ലീവാണ്. അവനെ പരിചയപ്പെടാം. ഫുഡ് കഴിക്കണവൻ ഫാസിലാണ്, ഫ്രം ശ്രീലങ്ക. ചോറ് കഴിക്കുന്നു, സിനിമ കാണുന്നു. അവൻ വന്നിട്ട് ഏകദേശം 3.5 വർഷമായി. ഇനിയിപ്പോ ദാ നാട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്. പക്ഷെ നന്നായി മലയാളം പറയും. ഒന്ന് സംസാരിച്ചടാ, സുഖാണോ? നോക്ക് നാണോ. അതാണ് നമ്മളെ ഏരിയ. ഇവിടെ ഒരു തമിഴ് പയ്യനാണ് ആദി. അവൻ തിരുച്ചിയാണ്. അവൻ വർക്കിന് പോയി. ഇവർ സെയിം കാറ്റഗറിയാണ്, ഓരോ രീതിയിൽ വർക്ക് ചെയ്യണം. അപ്പോൾ അവൻ ഓഫ്, ഇവൻ ഡ്യൂട്ടിക്ക് പോയി. ഇവിടെ നമ്മളെ ഒരു കാഷ്യർ പയ്യനുണ്ട്, അവൻ ഡ്യൂട്ടിക്ക് പോയി. ഞാൻ കിടക്കുന്ന ബെഡ് ഇതാ, ഇതിന്റെ മേളാണ് ഞാൻ കിടക്കുന്നത്. ഓക്കെ, പിന്നെ ഇത് നമ്മൾ കിച്ചണാണ്. അവിടെ നമ്മളെ കാക്കുണ്ട്. എന്നിട്ടേ കാക്ക ഫിഷർമാനാണ്. അപ്പൊ ആള് ബ്രേക്ക് വന്ന് ടൈമിൽ വന്ന് ഫുഡ് കഴിക്കുന്നു. ഇതാണ് നമ്മളെ കിച്ചൺ. പിന്നെ ഇത് വേറെ റൂം. ഇതിലും 4 പേരുണ്ട്. അതിൽ ഇവരൊക്കെ തൊട്ടതാ ഷിഫ്റ്റ് ടൈമാണ്. 7 മണിക്ക് നീറ്റ് പോകണം. അവൻ കിടന്ന് ഉറങ്ങുന്നു. ഇതൊരു ബാത്റൂം. അങ്ങനെയാണ് ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ. അവിടെ ഒരാളുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ബാത്റൂം. ഒക്കെ ക്ലീൻ ക്ലീൻ ആയിട്ട് ഇരുന്നില്ലെങ്കിൽ വാടം വന്ന് നമ്മൾ ചീത്ത പറയും കേട്ടോ. ഈ മൊത്തം, അതായത് ഈ ബിൽഡിങ് മൊത്തം നമ്മളെ സ്റ്റാഫ്സ് ആട്ടാ. ഓരോരുത്തരും ഓരോരുത്തരുടെ റൂമിലുണ്ടാവും. ഇതില് നമ്മളെ പയ്യന്മാർ തന്നെയാണ്. രാജീവ എവിടുക്കാ കറങ്ങാൻ പോവാ? വ്ളോഗാട്ടാ. ഇവ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാ.
അങ്ങനെ കുറച്ച് പേര് ലീവ് ഉണ്ട്. അപ്പൊ ഓരോരുത്തർ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് പോകണ്ട്. ഇതിപ്പോ എന്താ ഡ്രസ്സൊക്കെ ഒരുങ്ങി പോണ്ട് ഫോട്ടോ എടുക്കാൻ. ഫോട്ടോ എടുക്കാനാ? ആ കളി തന്നെ. ഇതിന് മേലൊക്കെ കൊണ്ടിട്ടാ. ഞാൻ മേലെ ഒരു പയ്യനുണ്ട്, അവനെ നോക്കിയിട്ട് വരാം. ജടീക്ക മേലക്കാ, ഞാൻ മേലക്ക് പോയിട്ട് വരാം. അങ്ങനെ ആ ഭാഗത്തൊക്കെ റൂം തന്നെയാണ്. അവരൊക്കെ ഓരോ ഓരോ സ്റ്റാഫ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. തേർഡ് ഫ്ലോർ. ഇവിടെ നമ്മളെ ഒരു കൂട്ടുകാരനുണ്ട്, മലപ്പുറംകാരൻ നബുവാൻ. നബുവാനേ നബുവാനേ നബുവാനേ, Where is നബുവാൻ? അവൻ ആ റൂമിലില്ല. അവൻ ചിലപ്പോൾ എവിടേക്കെങ്കിലും പോയി. നോൺ ഓഫാണ്. അപ്പൊ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ചിലപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടാവും. നമ്മൾ ഉറങ്ങുന്നതിന് എത്ര നേരം ഇവിടെ അങ്ങനെ പുറത്തേക്ക് വളരെ കുറച്ചേ പോവുള്ളൂ ആൾക്കാർ. ഇതാണ് നമ്മൾ ലിഫ്റ്റ്. നമുക്ക് നേരെ നടിയിൽ പോയിട്ട് വരാം. ഇവിടെ നമ്മൾ വാർഡനെ നിൽക്കാറ്. ഇന്ന് ഓഫുള്ളവരൊക്കെ പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. കുറെ പേര് പുറത്തൊക്കെ പോകാൻ വേണ്ടി നിൽക്കാവും. വ്ളോഗാടാ വെറുതെ. സൽമാൻ മണ്ണാർ പാലക്കാട്, മുസമ്മില്, ഇവരൊക്കെ
മലപ്പുറമുള്ളവരെ പാലക്കാടാക്കി ശരിയാ.
എല്ലാരും മിക്സർ അല്ലടാ.
നടക്കട്ടെ.
മുസാമിൽ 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 സൂപ്പർവൈസറാട്ടാ.
നടന്ന് പറയണ്ട.
ഇതാണ് ഇതിലായിട്ട് നമ്മൾ താമസിക്കുന്നത്. ഇത് മൊത്തം നമ്മളെ സ്റ്റാഫ്സ് തന്നെയാണ്. ഇതിലൊരു കട ഉണ്ട്, അത് ഓപ്പൺ അല്ല. അതൊരു ഗ്രോസറി, അതൊരു ഹോട്ടല്. അതിലാണ് നമ്മൾ പറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ അതൊരു സലൂണ്, മുടിയൊക്കെ വെട്ടണമെങ്കിൽ അവിടെ പോവാ. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഏരിയ വരുന്നത്. മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാട്ടാ. ഇത് 3 മണി, രാത്രി 3 മണി വരെയൊക്കെ ഉണ്ടാവും ഈ ഒരു ഗ്രോസറി. ഇപ്പൊ ആവശ്യമുള്ള സാധനങ്ങളിവിടെ ഉണ്ട്, ഏറ്റവും സാധനങ്ങൾ കഴിക്കാം. നമ്മളെ കാസർഗോഡ് കാക്കമാരെ കട, ഹോട്ടൽ പ്രത്യേക. അപ്പൊ ഇവിടെ ആവശ്യമുള്ള ഫുഡും സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഓർഡർ ചെയ്യാം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ വരുന്നത്. പിന്നെ ഇതിന്റെ അപ്പുറത്ത് വേറെ ബിൽഡിങ്ങിൽ സ്പാ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മസാജൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെയ്യാം. നമ്മളാരും പോക്കുന്നില്ല കേട്ടാ, തെറ്റിദ്ധരിക്കരുത്. ഫിലിപ്പീനി ഇന്ത്യൻസ് ഒക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ അതിന്റെ മേലെ താമസക്കാർ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ എന്താ പറയാ, കുറേ ലോറികൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കൺസ്ട്രക്ഷൻ കമ്പനീസ് ഒരുപാടുണ്ട് ഓരോ ബിൽഡിങ്ങിന്. അപ്പൊ അതിന് വേണ്ട കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതൊരു സലൂണാണ്, ലേഡീസിന്റെ തോന്നുന്നു. സോ ലേഡീസിനാണ് കൂടുതൽ. ബോയ്സിന്റെ കുറേ സലൂൺ ആ ഭാഗത്ത് കൂടെ ഒക്കെ ഉണ്ട്. അതൊക്കെ ആ റോട്ടിൽ നിന്ന് അങ്ങോട്ട് പോയാൽ ഒരുപാട് ഹോട്ടൽസും കാര്യങ്ങളും കാണാം കേട്ടോ. ഇതാണ് നമ്മൾ നിൽക്കുന്ന ഏരിയ, റൂമിന്റെ ഒരു ഇത്. നമ്മളെ കമ്പനി ഇവിടെ അല്ല വരുന്നത്, വന്ന് കുറച്ച് അങ്ങോട്ട് പോകണം, 3-4 കിലോമീറ്റർ അപ്പുറത്താണ്. ബസ്സിൽ ഇരുന്നാൽ മതി, നമ്മൾക്ക് അങ്ങനെ പോവാം.
അത് ബോയ്സിൻ്റെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇപ്പുറത്ത് റോമ സലൂൺ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാര്യങ്ങൾ കേട്ടോ. നാലരയായപ്പോൾ ചായ കുടിക്കാൻ നേരത്ത് ഒരു റോളുണ്ട് ചിക്കൻ്റെ, പിന്നെ ഒരു ഫ്രഷ് മിൽക്ക് ടീയും. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല സുഖം, നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ ഇവിടെ. രാത്രിയൊക്കെ നല്ല തണവായിരിക്കും. ഇങ്ങനെ കുറെ പൂച്ചുണ്ട്, ഇവരൊക്കെ എത്ര ഇതായാലും പോവില്ല, നമ്മളെ മേത്തൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കും. ഇത് നമ്മളെ റൂംസിന്റെ ഏറ്റവും മേലത്തെ റൂഫ് ഏരിയ കേട്ടോ. അവിടെ നിന്നാ ഒരുവിധം എല്ലാ ഏരിയയും കാണാം. എല്ലാ ഏരിയയും വെച്ചാൽ മൊത്തം ബിൽഡിങ് തന്നെയാണ് കൊണ്ടോ. ഫുള്ള് സൂര്യനെ നോക്കി എന്താ രസല്ലേ. ഇവിടെ എന്ന് പറയുമ്പോ സമയം ദാ പറഞ്ഞ പോലെ പോവും. ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ എത്ര വർഷങ്ങളോ വേഗം പോവും. കാരണം വേറെ ഒന്നേക്കും മൈൻഡ് പോകണല്ലോ. ഡ്യൂട്ടി റൂം, ഡ്യൂട്ടി റൂം, അങ്ങനത്തെ ഒരു ലൈഫാണ്. എന്നെ എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ കുറേ കാര്യങ്ങൾ കാണാം. കാരിഫോർ സിറ്റി സെന്റർ ഇത് അവിടെ അടുത്താട്ടോ. അത് ഇവിടെ ആ ഭാഗത്ത് എവിടെ ആണ്. അങ്ങനെ ഇങ്ങനെ കാണാം, നല്ല രസമേലെന്ന് ഇങ്ങനെ നോക്കാൻ. അത് അവിടെയാണ് കാരിഫോർ പോകുന്നത്. അങ്ങനെ അത് ഒരുപാട് ഇവിടെ തന്നെ കുറേ സംഭവമുണ്ട്. സിറ്റി സെന്ററിൽ ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടോ. പല ആൾക്കാരും പല ഫീൽഡിലാണ് ഇവിടെ, പല പണിയായിട്ട്. പ്രാവൊക്കെ ഉണ്ട് അവിടെ ആരോ പ്രാവിനൊക്കെ വളർത്തുന്നു. അവിടെ ഫാമിലീസാ തോന്നുന്നു. അങ്ങനെ ഒക്കെയാണ് ഞാൻ നിൽക്കുന്ന ഏരിയ കാര്യങ്ങളൊക്കെ. ഇനിയും ഒരുപാട് ആൾക്കാർ പരിചയപ്പെടുത്തണമെന്നുണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. പക്ഷെ എല്ലാവരും നമുക്ക് ഒരുമിച്ചിട്ട് പരിചയപ്പെട്ടാൽ കിട്ടൂല. ഒന്നാമത്തത് എല്ലാവർക്കും ഒരേ ദിവസം ഓഫ് കിട്ടൂല. സാറ്റർഡേ സൺഡേ നമുക്ക് ഓഫ് കിട്ടൂല, റയറാണ്. അല്ലാത്ത ദിവസങ്ങളാണ് ഓഫ്. മന്ത്ലി 4 ലീവാണ്. പിന്നെ ദുബായിൽ പുറത്തുനിന്ന് കാണുന്ന പോലത്തെ ഒരു എക്സ്പെക്ടേഷൻ ആയിട്ട് ആരും ഇങ്ങോട്ട് വരരുത് കേട്ടോ. ഞാൻ കുറേ എക്സ്പെക്ടേഷനൊക്കെ ചെയ്തിരുന്നു, അങ്ങനെ ഇങ്ങനെയൊന്നും. അതൊന്നല്ല, റിയൽ ലൈഫിൽ വരുമ്പോൾ ഇതൊക്കെ മാറും, ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പം നമ്മളിവിടെ ഫ്രഷറാണ്, അപ്പം എക്സ്പീരിയൻസ് ചെയ്യണം, വേണ്ടത്ര എഡ്യൂക്കേഷൻ ഇല്ല. അതാണ് നമ്മൾ ആ രീതിയിൽ നിൽക്കുന്നത്. നമ്മൾ ബെറ്റർ ഓപ്ഷൻ എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് ഒക്കെ അതിന് ശേഷം കിട്ടുകയാണെങ്കിൽ നമ്മൾ മാറും, കാര്യങ്ങളൊക്കെ ഉഷാറാവും. അതുവരെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക, നല്ല രീതിയിൽ വർക്ക് ചെയ്യുക, ടാലൻറ്റ് നമ്മൾ സ്മാർട്ടാവുക. ഏതൊരു നമുക്ക് ലാംഗ്വേജ് നല്ല രീതിയിൽ ഇവിടെ നിന്നാൽ പഠിക്കാൻ പറ്റും, അറബി ആയാലും ഹിന്ദി ആയാലും ഇംഗ്ലീഷ് ആയാലും. പിന്നെ എഡ്യൂക്കേഷനായിട്ട് ഇവിടെ വാല്യൂ പറയുന്നത് എന്താണെന്ന് അറിയോ? എക്സ്പീരിയൻസ്. നല്ല പഠിപ്പുള്ള ആൾക്കും വലിയ പൈസ കാര്യങ്ങളൊന്നും ഇല്ല, അവർക്ക് നല്ല പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്നവര് ഒന്നുകൂടി ആലോചിച്ചിട്ടൊക്കെ വരിക അങ്ങോട്ട്. ഏജൻസി മുഖേന വരാതിരിക്കുക, വിസിറ്റ് വിസ വന്നിട്ട് നല്ല ജോലി അത്ര നേരം അന്വേഷിക്കുക. ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീഡിയോ ഒക്കെ ഞാൻ ചെയ്യും ഇൻഷാ അല്ലാ. ബൈ.